ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോ എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കാന്ന് വിശ്വസിക്കുകയാണ്. നമുക്ക് ചെറിയൊരു സാഡ് ന്യൂസ് ഉണ്ട്. തമ്പനിയിൽ കണ്ട കുറച്ച് പേർക്ക് മനസ്സിലായിണ്ടാവും. നമ്മുടെ ടോമിച്ചിന് പിന്നെയും ആ ഒരു ഫിക്സിന്റെ പഴയ ആ ഒരു ഇതിലേക്ക്, അത്രയില്ല, പഴയ പോലെ ഇല്ല. പഴയതെന്നൊക്കെ പറയുമ്പോൾ ഫിക്സ് ആകുമ്പോൾ അങ്ങോട്ട് തെറിച്ചു പോയി ഇങ്ങോട്ട് തെറിച്ചു പോയി ആ ഒരു ഇതിലായിരുന്നു. പക്ഷെ ഇപ്പൊ നിലവിൽ അത്രയ്ക്കില്ല. എന്നാലും ചെറിയ തോതിലൊരു ഫിക്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കുഞ്ഞ് നമ്മളിപ്പോ ഇങ്ങനെ ലീഷ് ഇട്ട് വെച്ചേക്കാട്ടോ ചങ്ങലയ്ക്ക്. കാരണം ഇത് ഫിക്സ് വരുമ്പോ അവൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ തെറിച്ച് പോലും കാര്യങ്ങളൊക്കെയാ. കണ്ണ് കാണാത്ത കാരണം കൊണ്ട് എവിടെയെങ്കിലും പോയി ഇരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മളിത് ഇട്ടേക്കാണ്. അപ്പോ നമ്മൾ ഡോക്ടർ വിളിച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ വിളിച്ചപ്പോ അവര് പറഞ്ഞത് 5 മണി വരെ ഡോക്ടർ ഉണ്ടെന്നാണ്. അപ്പോ നമ്മൾ 1 മണിയായി, നമ്മൾ ഇറങ്ങാണ് എറണാകുളത്തേക്ക്. കാരണം നമ്മുടെ കാർ അതിന്റെ ഇടയിൽ ചെറിയൊരു പണി മുടക്കി. ഫ്യൂൽ ഇഞ്ചക്ടറിന്റെ എന്ത് സംബന്ധിച്ചുള്ള ചെറിയൊരു കംപ്ലൈന്റ് കാരണം ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ കാര്യങ്ങളായിരുന്നു. സ്റ്റാർട്ടിങ് ചെയ്ത ടൈമില് നമ്മുടെ എഞ്ചിന്റെ അവിടെ നിന്ന് പോക്കും കാര്യങ്ങളൊക്കെ ഒന്ന് ആകെ ഇതായിരുന്നു. അടി ജെറിമോന് ഭയങ്കര വിമ്മിഷ്ടായിട്ടാണ് നിൽക്കണേ. വേറെ നല്ല കുറച്ച് നേരമായി കേജിൽ കിടക്കണം. അപ്പോ ആ ഒരു ഇതിലപ്പോ ഇപ്പൊ ഇന്ന് വണ്ടി കിട്ടുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇന്നലെ രാത്രി പോകേണ്ടതായിരുന്നു. ഇന്നലെ രാത്രിയായിരുന്നു സംഭവിച്ചത്. അപ്പോ ഇന്നലെ നമ്മുടെ കയ്യിൽ കാറുണ്ടായിരുന്നെങ്കിൽ നമ്മൾ വേഗം തന്നെ കുഞ്ഞിനെ കൊണ്ട് പോയാൽ. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് വേഗം വിളിച്ചു, വേഗം ഉച്ചയ്ക്ക് റെഡിയാക്കി. അപ്പോൾ കയ്യിൽ കിട്ടി നേരെ ഇറങ്ങാണ് കുഞ്ഞിനെയും കൊണ്ട് എറണാകുളത്തേക്ക് നമ്മുടെ കൊച്ചിൻ പെറ്റ് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ വട്ടം അഡ്മിറ്റ് ചെയ്ത്. ഇനി അഡ്മിറ്റ് ചെയ്യുമോ എങ്ങനെയാണെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ എന്തായാലും അവിടെ ചെന്നിട്ട് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മൾ എറണാകുളത്ത് എത്തിട്ടോ. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇന്നലെ വരണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വീഡിയോയിൽ. കാരണം നമ്മുടെ കാറ് പണി മുടക്കി. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്കാണ് കിട്ടിയത്. ഉച്ചയ്ക്ക് കിട്ടി. അപ്പോൾ നമ്മൾ നേരെ ഇറങ്ങി എത്തിയപ്പോൾ ഇച്ചിരി ലേറ്റായി. ഇച്ചിരി അല്ല, നല്ല രീതിയിൽ ലേറ്റായി. കാരണം നല്ല ബ്ലോക്കായിരുന്നു. ആലുവ എടപ്പള്ളി വരെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്തു, ബ്ലഡ് ചെക്ക് ചെയ്തു. ആദ്യം തന്നെ നല്ല ടെമ്പറേച്ചർ ഉണ്ടായിരുന്നു കൊണ്ടുവന്നപ്പോൾ. പിന്നെ അതുപോലെ അവൻ നല്ല രീതിക്ക് അവൻ ക്ഷീണമായി, നല്ല ക്ഷീണം പറ്റിയിട്ടുണ്ട് അവന്. അപ്പോൾ ട്രിപ്പ് ഇട്ടിട്ടുണ്ട് ഇപ്പോൾ നിലവിൽ. അപ്പോൾ ആദ്യം അവർ അഡ്മിഷൻ്റെ കാര്യങ്ങൾ കുറച്ചൊരു ഇത് പറഞ്ഞു. കാരണം വാക്സിനേറ്റഡ് അല്ല നമ്മുടെ കുഞ്ഞ്. വാക്സിനേറ്റഡ് ആവണമെങ്കിൽ ഇവൻ്റെ അസുഖം മാറണം, മാറി ഇച്ചിരി ഹെൽത്തി ആവണം. പക്ഷെ അതിനുള്ള ഗ്യാപ്പ് കിട്ടിയില്ല. കഴിഞ്ഞ രണ്ടാഴ്ച മുന്നാണ് നമ്മൾ വന്നത്. വന്ന് പിന്നെയും ബോഡി വീക്കായി. അപ്പം എന്തായാലും ഇപ്പോൾ നിലവിൽ ഇനി 2 ദിവസം അഡ്മിഷൻ നമ്മൾ റിക്വസ്റ്റ് പ്രകാരവും കുഞ്ഞിൻ്റെ ആ ഒരു ആരോഗ്യത്തിൻ്റെ ഇതും കൂടി കൺസിഡർ ചെയ്തിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്, ഓക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേറെ നിലവിലെ കുഴപ്പങ്ങൾ ഇല്ലാതിരിക്കാനായിട്ട് പ്രാർത്ഥിക്കണം എല്ലാവരും. ഞാനും ആ ഒരു ഇതിൽ തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്താ പറയുക, സത്യം പറഞ്ഞാൽ നല്ല വിഷമമുണ്ട്. കാരണം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിച്ചില്ല റിക്കവർ ആവുമെന്നാണ് വിചാരിച്ചത്. അഗെയിൻ വന്നത് നമുക്ക് പറയാൻ പറ്റില്ല. ആകെ ആകെ ക്ഷീണമായി പോയി അവൻ, നല്ല രീതിക്ക് തളർന്നു പോയി എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ വട്ടം ഏറ്റിരിക്കാനെങ്കിലും പറ്റിയിരുന്നു, ഇപ്പം അതിനും പറ്റുന്നില്ല അവന്. ടെമ്പറേച്ചർ ഇതായി നിൽക്കണ കാരണം കൊണ്ട് ഇപ്പം നിലവിലൊന്നും പറയാൻ പറ്റില്ല. ഇപ്പൊ ഫ്ലൂയിഡ് കയറ്റിയിട്ടുണ്ട്. നാളെ ഇപ്പോൾ സന്ദർശന സമയമൊക്കെ അവർ വെട്ടിച്ചുരുക്കി ആകെ ഇതായി. മോർണിംഗ് വിളിച്ചിട്ട് ഡോക്ടർ പറയാണ് വരാണെന്ന് പറയുകയാണെങ്കിൽ മാത്രമേ ഹോസ്പിറ്റലിലേക്ക് വരേണ്ട ആവശ്യമുള്ളൂ. അല്ലാത്ത പക്ഷം അവനെ കാണണമെങ്കിൽ വൈകുന്നേരം 7 മണി ടു 9 മണിയാണ് ടൈം പറഞ്ഞേക്കണേ, വിസിറ്റിംഗ് ടൈം. അപ്പോൾ വൈകുന്നേരം മാത്രമേ ഉള്ളൂ വിസിറ്റിങ്. രാവിലെ നമുക്ക് വിസിറ്റിംഗ് ഇല്ല. കഴിഞ്ഞ വട്ടം നമ്മൾ രാവിലെ പോയിരുന്നു. അപ്പോൾ ഇപ്പോൾ ഇപ്രാവശ്യം വിസിറ്റിംഗ് രാവിലെ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിക്കുക നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. എല്ലാവരും കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം. കൂടുതലൊന്നും പറയാനില്ല. പിന്നെ നമ്മുടെ ഷെൽട്ടറിൻ്റെ ആ ഒരു സമയം ഏകദേശം അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. എല്ലാത്തിൻ്റെ നടുക്കിൽ എന്ന് വേണമെങ്കിൽ പറയാനായിട്ട്. എന്തായാലും 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുഞ്ഞ് പഴയ ഒരു ഹെൽത്തിലേക്ക് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ്, പ്രാർത്ഥനയോടെ തന്നെയാണ് ഞാനും പോയിക്കൊണ്ടിരിക്കണേ. തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിക്കുക. എന്തായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ നാളെ തന്നെ വിശേഷങ്ങളായിട്ട് വരാം, പുതിയ കുഞ്ഞിൻ്റെ അപ്ഡേറ്റ്സ് ആയിട്ട് വരാം. ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.